dileep മഞ്ജുവിനെ സിനിമയിൽ നിന്ന് അകറ്റിയ തന്ത്രം പുറത്തായി. ദിലീപ് രണ്ടാം വിവാഹം കഴിച്ചപ്പോഴും മഞ്ജുവിനോട് വാങ്ങിയ എഗ്രിമെന്റ് തന്നെയാണ് kavyaയിൽ നിന്നും ഒപ്പിട്ട് മേടിച്ചത്. ഇനി സിനിമയിൽ അഭിനയിക്കില്ല എന്ന്. ജിത്തു ജോസഫിന് കൊടുത്ത വാക്കുപോലും ഇനി kavyaയ്ക്ക് പാലിക്കാൻ കഴിയില്ല. kavyaയെ പബ്ലിക്കായി മാധ്യമങ്ങൾക്ക് മുന്നിൽ നിർത്തിയാണ് ദിലീപ് സത്യപ്രതിജ്ഞ ചെയ്യിപ്പിച്ചത്. എനിക്ക് ദിലീപേട്ടനാണ് വലുത്, കൂടെ മകളും അമ്മയും അടങ്ങുന്ന കുടുംബമാണ് വലുത്, ഞാൻ വീട്ടിൽ ഒതുങ്ങിക്കൂടുമെന്നെല്ലാം. ഈ പ്രതിജ്ഞ ചൊല്ലിച്ചാണ് മഞ്ജുവിനെയും കുടുക്കിയിട്ടിരുന്നത്. പറഞ്ഞ കാരണം എന്റെ ഭാര്യ മറ്റാരെയും കെട്ടിപ്പിടിക്കുന്നത് എനിക്കിഷ്ടമല്ലെന്നാണ്. അപ്പോൾ ആ ഭാര്യയ്ക്കും കാണില്ലേ സാർ അങ്ങനെയുള്ള വികാരങ്ങളൊക്കെ? തന്റെ ഭർത്താവും മറ്റൊരു സ്ത്രീയെ കെട്ടിപ്പിടിക്കരുതെന്നും ചുംബിക്കരുതെന്നും കിടപ്പറ രംഗങ്ങളിൽ അഭിനയിക്കരുതെന്നുമെല്ലാം. എന്തായാലും kavyaയ്ക്ക് പുറം ലോകവുമായുള്ള ബന്ധത്തിന് ഇനി മുതൽ അന്ത്യമായി. manju ഇരുന്ന പോലെ പതിനാല് വർഷം വനവാസം പൂർത്തിയാക്കാൻ kavyaയ്ക്ക് കഴിയുമോ എന്ന് കാത്തിരുന്നു കാണാം. Film court.
കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.